അയ്യയ്യോ, ഒരു കുഞ്ഞണ്ണാൻ കുഞ്ഞല്ലേ ഇത്? ദേ എന്നെ കാ ഞാൻ നോക്കിയിട്ട് ദേ എടുത്തോണ്ട് പോകുന്നു. എൻ്റെ പൊന്നി, എനിക്ക് വേണ്ട കുഞ്ഞു, എനിക്ക് വേണ്ട കുഞ്ഞു. ദേ കൊണ്ടുപോയി.
Hello friends, welcome back to your channel. നമ്മുടെ കുഞ്ഞിപ്പൂച്ച ഉണ്ടല്ലോ, എന്തോ പോയ ഒരു അണ്ണാനെ പോലെ ഇതാ ബാക്കിലിരിപ്പുണ്ട് കേട്ടോ. കാര്യം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം, വേറെ ഒന്നുമല്ല. നമ്മുടെ കുഞ്ഞിപ്പൂച്ച ഇന്ന് കഷ്ടപ്പെട്ട് ഒരു അണ്ണാനെ പിടിച്ച്, ഒരു കുഞ്ഞണ്ണാൻ കുഞ്ഞ്. എന്നിട്ട് അതുമായിട്ട് ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചെന്ന് ചോദിച്ചു, കുഞ്ഞു എനിക്കൊന്ന് കാണാൻ തരുമോന്നേ. ചത്ത അണ്ണാൻ കുഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ കുഞ്ഞിപ്പൂച്ച എന്നെ കണ്ടത് എടുത്തോണ്ട് ഓടി, ഭയങ്കര ഷോയെ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുവിൻ്റെ കയ്യിൽ നിന്ന് കാക്കയും കൊണ്ടുപോയി. ഇപ്പൊ ദാ വിഷം വെച്ച് ദാ ബാക്കിലിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടാലോ? ഉം.
ഞാൻ എടുത്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വീഡിയോ ആണ് ഇതാ ഇത്. ഇതിൻ്റെ ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കണേ, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു പൂച്ച കളിക്കുവാണേ. ഇന്ന് ആൾക്ക് ഭയങ്കര കളിയാ. ഇത് എന്തുവാ കൊണ്ടുപോകണേ? ആ എന്നെ കുഞ്ഞു പിടിച്ചേക്കണേ. അത് കരികിലല്ല ഗൈസ്, അണ്ണാനാണോ? ഈശ്വരാ, ഒരു അണ്ണാൻ കുഞ്ഞിനെയാണ് ഇതാ പിടിച്ചിട്ടേക്കുന്നേട്ടോ. എൻ്റെ ദൈവമേ, ഒരു കുഞ്ഞ് അണ്ണാൻ കുഞ്ഞ്, അതിനെ ഇട്ടിട്ടാണ് ഈ കളിക്കണേ കേട്ടോ. ഞാൻ ദേ ഇപ്പോഴാണ് കാണുന്നതേ. അയ്യയ്യോ, ഒരു കുഞ്ഞണ്ണാൻ കുഞ്ഞല്ലേ ഇത്? ദേ എന്നെ കാ ഞാൻ നോക്കിയിട്ട് ദേ എടുത്തോണ്ട് പോകുന്നു. എൻ്റെ പൊന്നി, എനിക്ക് വേണ്ട കുഞ്ഞു, എനിക്ക് വേണ്ട കുഞ്ഞു. ദേ കൊണ്ടുപോയി. ഇതാ പോയിരിക്കണുണ്ടോ? ഞാൻ കാണുന്നുണ്ടോ നോക്കുന്നുണ്ടേ. ഒരു കുഞ്ഞണ്ണാനാണ് ഗൈസ് പിടിച്ചത്. ദുഷ്ടൻ ദുഷ്ടൻ കുഞ്ഞു കണ്ടോ, ഒരു അണ്ണാൻ കുഞ്ഞിനിട്ടിട്ടാണ് ഈ കളിക്കണത് കേട്ടോ. എൻ്റെ ദൈവമേ, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല നമ്മുടെ കുഞ്ഞുവേ. കുഞ്ഞു പിടിച്ചാണ് കേട്ടോ. കുറച്ച് മുമ്പ് ഇങ്ങനെ അണ്ണാന്മാർ കിടന്ന് കരയുന്നുണ്ടായിരുന്നേ. അപ്പം ഞാനോർത്ത് വെറുതെ എങ്ങാനും കിടന്ന് കരയുന്നതായിരിക്കുന്നു. ദേ പിടിച്ചിട്ട് കളിക്കണം, പിന്നെ ഇങ്ങനെ എടുത്തിട്ട് കളിക്കുന്നുണ്ട്. അപ്പം ഞാനത് ആ കരികലയാന്ന് വിചാരിച്ചതേ. പിന്നല്ലേ മനസ്സിലായത് അണ്ണാൻ കുഞ്ഞാണെന്ന് കണ്ടോ. ഒരു കുഞ്ഞ് അണ്ണാൻ കുഞ്ഞ് ഇട്ടിട്ടാണ് ഈ കളി മുഴുവൻ നടത്തുന്നേട്ടോ. ദൈവമേ, ഒരു കുറച്ച് മുമ്പ് അണ്ണാന്മാർ ഭയങ്കര കരയുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ റംബൂട്ടാൻ കഴിക്കാനോ അല്ലെങ്കിൽ കൊക്കോക്കോ കഴിക്കാൻ വേണ്ടിയിട്ടോ വന്ന് കിടന്ന് കരയുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ അങ്ങോട്ട് നോക്കിയില്ല, ഞാൻ ജനലിൻ്റെ അവിടെ ഇരിപ്പുണ്ടായിരുന്നേ. ദേ കിടന്ന് കളിക്കണം അതും വെച്ചോണ്ട്. അടുത്തേക്ക് പോകുമ്പോ കുഞ്ഞു ഓടുവേ. കണ്ട, ഞാൻ എനിക്ക് തരണ്ട വരുമോന്നാണ് കുഞ്ഞുവിന് പേടിയിട്ട്. അപ്പം ഞാനും ചോദിച്ച് മേടിച്ച് കഴിക്കുമോ എന്നൊക്കെ ഓർത്തിട്ടാണ് അവൻ എന്തേ മാറി മാറി പോണേട്ടോ അതുമായിട്ട്. ഇത് കഴിക്കാനൊന്നും അറിയില്ലെന്ന് തോന്നുന്നേ, കുഞ്ഞു പൂച്ചയല്ലേ ഇവന്.
കണ്ടോ, അണ്ണാൻകുഞ്ഞിട്ട് കളിക്കുന്നതാണേ. ഇത് വിറകുവരയുടെ അടിയിലാണ് ഇവരിയ്ക്കുന്നത്, അതുകൊണ്ടാണ് വെട്ടമില്ലാത്തത്. ഞാനും പുറകെ വന്നിരിക്കുകയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അത് കഴിക്കൊന്നുമല്ല. ഓ എന്റെ അമ്മയെ, ചീവോട് ചെവി ഇന്ന് പൊട്ടിക്കും എന്റെ. ഇതെന്താ അതിനെ കൊന്നേ? പാവമല്ലായിരുന്നോ അത്? ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ദൈവമേ, അതിനെ കൊന്നിട്ടേക്കണ നോക്കിക്കേ ഗൈസ്. അത് കളിയാണെ, കഴിക്കുകയല്ല. അതിനെ പീഡിപ്പിക്കാവുന്നതിന്റെ അപ്പുറം പീഡിപ്പിക്കുന്നുണ്ട്. വീണു പോവാണ് അതിനെ എടുത്തിട്ട്. ഒളിച്ചിരുന്നു. ഇങ്ങോട്ട് വന്നേ കുഞ്ഞു. കുഞ്ഞു നോക്കോ. പൂച്ചയുടെ അണ്ണാനെ കാക്ക കൊണ്ടുപോയി ഗൈസ്. എന്തോ പോയി അണ്ണാനെ പോലെ ഇരിക്കണു. നിന്റെ അണ്ണാൻ എന്തി? നിന്റെ അണ്ണാൻ എന്തിയടാ? ചൂച്ചു ചൂച്ചു. പോവാ പോവാ പോവാ. ആ വയറും തൂക്കിയിട്ടുള്ളൊരു കിടപ്പും. ഇതൊരു മീൻകുഴിയായിരുന്നേ. പണ്ട് മീനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മണ്ണൊക്കെ ഇട്ട് മൂടിയതാണ്. അതിന്റെ പ്ലാസ്റ്റിക്കാണ് ഈ കാണുന്നത്. അയ്യോ, ആ വയറ് നിറഞ്ഞൊക്കെ ഇരിക്കണേ. പക്ഷെ അണ്ണാനെ കഴിച്ചൊന്നുമില്ല കേട്ടോ. അണ്ണാനെ കാക്ക കൊണ്ടുപോയി. അതുകൊണ്ട് എന്തോ പോയാ അണ്ണാനെ പോലെ എന്തേ നടക്കുന്നു. ഓഹോഹോ, നീ എൻ്റെ വീടിൽ നിന്ന് എടുത്തേട് ചേച്ചി എന്നും പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇതിന്റെ ഇടയ്ക്ക് കയറി കിടക്കണതേ. അല്ലേ കുഞ്ഞു? കുഞ്ഞു ഇച്ചിരി വലുതായിട്ടോ. ബാക്കിയെല്ലാ പൂച്ചകളും ഓ ഈ കാക്ക സമ്മതിക്കില്ല. ഞാൻ എപ്പോ വീടെടുക്കാൻ തുടങ്ങിയാലും ഒന്നില്ലെങ്കിൽ കാക്ക, അല്ലെങ്കിൽ ചീവീട്. ഈ കരച്ചിലും ബഹളമാണ്. കുഞ്ഞു ഇച്ചിരി വലുതായേ കണ്ടോ. ബാക്കിയുള്ള പൂച്ചകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇച്ചിരി ആള് വലുതായിട്ടുണ്ട്. ഇപ്പൊ അണ്ണാൻ പോയതിന്റെ വിഷമത്തില് കാക്ക സമ്മതിക്കില്ല. അണ്ണാൻ പോയ വിഷമത്തിൽ കിടക്കുകയാണേ ആള്. പോട്ടെ കുഞ്ഞു, ഒന്നുകൂടി പിടിക്കാൻ നമുക്ക്. കണ്ടില്ലേ ആ മുഖത്തെ വിഷമം? നിങ്ങൾ കാണുന്നില്ലേ ഗൈസ് ആ മുഖത്തെ സങ്കടം? അണ്ണാൻ പോയ വിരഹ വേദനയിൽ കിടക്കുകയാണ് എൻ്റെ പൂച്ച. എന്തായാലും കുഞ്ഞുവിനിന്ന് പരാതി പറയാനുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അണ്ണാൻ പോയതിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നോളുവേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. ഇങ്ങോട്ടാണെങ്കിൽ നല്ല കാറ്റും നല്ല വെയിലുമാണ്. മിക്കവാറും ഒന്ന് തകർക്കും മഴ കേട്ടോ. സാധാരണ ദിവസം ഇങ്ങനെ വെയിൽ വരുന്ന ദിവസം നല്ല മഴയായിരിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. Tata.